ലഷ്കർ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് പാകിസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ തിരിച്ചടി ഭയന്നാണ് നീക്കം. ലാഹോറിലെ ഹാഫിസ് സയ്യിദിന്റെ വസതിയിലാണ് കൂടുതൽ സുരക്ഷാ സേനാംഗങ്ങളെ വിന്യസിച്ചത്. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ നിന്നുള്ള മുൻ കമാൻഡോകൾ അടക്കമുള്ളവരെയാണ് വിന്യസിച്ചത്. മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടുന്ന ഭീകരനാണ് ഹാഫിസ് സയ്യിദ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, ശരിക്ക് ഭയപ്പാടോടെയാണ് പാകിസ്ഥാന്റെ ഓരോ നീക്കവും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല ISI തലവനെ കൂടുതൽ വലിയ ചുമതലകളിലേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഓരോ ഭീകരർക്കും കുടപിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകര സംഘടനയെ പോലും വെള്ളപൂശുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലഷ്കർ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ. ഹാഫിസ് സയ്യിദിന്റെ വസതിക്ക് മുന്നിൽ കൂടുതൽ കമാൻഡോകളെ വിന്യസിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട് അല്ലേ?
ദേവിക, ലഷ്കർ ഇ തോയ്ബ എന്ന കൊടും ഭീകര സംഘടനയുടെ സ്ഥാപക നേതാവാണ് ഹാഫിസ് സെയ്ദ്. മാത്രമല്ല, ലഷ്കറിന്റെ മറ്റൊരു അനുബന്ധ സംഘടനയായിട്ടുള്ള ജമാഅത്ത് ഉദ്ദവയുടെ പ്രധാനപ്പെട്ട നേതാവും സ്ഥാപകനും ഇതേ ഹാഫിസ് സെയ്ദ് തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ സുരക്ഷയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ലാഹോറിലാണ് ഈ കൊടും ഭീകരന്റെ വസതിയുള്ളത്. ലാഹോറിലെ ഒരു വലിയ പ്രദേശത്ത്, അതായത് വലിയ തോതിൽ ജനസംഖ്യയുള്ളൊരു പ്രദേശത്ത് ഒരു മദ്രസയും അതിനോട് ചേർന്ന് വലിയൊരു മുസ്ലിം പള്ളിയുമുണ്ട്. ഇതിനടുത്തായി ഒരു പ്രത്യേക സംവിധാനത്തിനകത്താണ് ഇയാൾ വർഷങ്ങളായി തന്നെ ജീവിക്കുന്നത്. ഹാഫിസ് സയ്യിദിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഭാരതം തേടുന്ന കൊടും ഭീകരനാണ്. കാരണം 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ ഹാഫിസ് സയ്യിദാണ്. മാത്രമല്ല, പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീരിലും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തുടർച്ചയായി നടന്നിട്ടുള്ള പല സ്ഫോടനങ്ങളുടെയും ഭീകരാക്രമണങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് രണ്ട് പ്രധാനപ്പെട്ട പാകിസ്ഥാൻ ഭീകര സംഘടനകളാണ്. അതൊന്ന് ലഷ്കർ ഇ തോയ്ബയും മറ്റൊന്ന് ജെയ്ഷെ മുഹമ്മദുമാണ്. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് സയ്യിദാണെങ്കിൽ ജെയ്ഷെ മുഹമ്മദിനെ നയിക്കുന്നത് മറ്റൊരു ഭീകരനായിട്ടുള്ള മസൂദ് അസറാണ്. അതിനാൽ ഈ രണ്ട് ഭീകരന്മാരാണ് ഇന്നത്തെ പാകിസ്ഥാനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ അടിത്തറ പാകിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹാഫിസ് സയ്യിദ് ഇപ്പോൾ ഒരു റിട്ടയർമെന്റ് പോലെയാണ്. ഇപ്പോൾ നേരിട്ട് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നില്ല എങ്കിൽ പോലും ആസൂത്രണമാണ് ഇപ്പോൾ ഈ ഭീകരന്റെ പ്രധാനപ്പെട്ട പരിപാടി. മറിച്ച് ഇയാൾ കുറച്ച് ശിഷ്യന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ തന്നെ സൈഫുള്ള ഖലീദിയാണ്. ഈ സൈഫുള്ള ഖലീദി ശരിക്കും ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡറാണ്. അതായത് ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. ഹാഫിസ് സയ്യിദ് ഇപ്പോൾ പ്രായം കൂടുന്നതിനാൽ നേരിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്ക് എത്താതെ ആസൂത്രണം ചെയ്യുകയും പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയുമാണെങ്കിൽ നേരിട്ട് പ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നതിൽ ഇപ്പോൾ ഡെപ്യൂട്ടി കമാൻഡറായിട്ടുള്ള സൈഫുല്ല ഖലീദിയെ പോലുള്ള ഭീകരവാദികളാണ്. അതിനാൽ ഇന്ത്യയും മറ്റ് പല ലോകരാജ്യങ്ങളും തേടുന്ന ഒരു കൊടും ഭീകരനാണ് ഹാഫിസ് സയ്യിദ്. ഇയാളുടെ ലാഹോറിലെ വസതിക്കാണ് ഇപ്പോൾ വലിയ തോതിലുള്ള സുരക്ഷ പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ സ്പെഷ്യൽ ഗ്രൂപ്പാണ് ഈ SSG, special service group, ഒരു പ്രത്യേക കമാൻഡോ വിഭാഗമാണ്.
അതിലെ മുൻ കമാൻഡോകളെ ഉൾപ്പെടെ ഇപ്പോൾ ലാഹോറിലെ ഈ ഭീകരന്റെ വസതിക്ക് മുന്നിലായി വിന്യസിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മാത്രമല്ല, ഈ ഹാഫിസ് സയ്യിദിന്റെ ലാഹോറിലെ വസതിക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ പ്രത്യേക CCTV ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സുരക്ഷ ഉയർത്തിയിരിക്കുന്നു. കാരണം ഭാരതം ഒരു വലിയ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന കാര്യം പാകിസ്ഥാന് ഉറപ്പാണ്. ഈ കാര്യം പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. മാത്രമല്ല, ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള റോയും മറ്റും തേടുന്ന ഒരു ഭീകരൻ കൂടിയാണ് ഈ ഹാഫീസ് സയ്യിദും അതോടൊപ്പം തന്നെ മസൂദ് അസറും സൈഫുള്ള ഖാലിദും ഒക്കെ. അതിനാൽ ഈ ഭീകരരെയൊക്കെ ഇപ്പോൾ പ്രത്യേക സുരക്ഷ നൽകി സംരക്ഷിക്കാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് തങ്ങൾ ഭീകരവാദവുമായി ബന്ധമില്ലെന്നും ഭീകരർക്ക് കുടപിടിക്കുന്നില്ലെന്ന് പറയുകയും മറുഭാഗത്ത് ഹാഫീസ് സയ്യിദിനും മസൂദ് അസറിനും ദാവൂദ് ഇബ്രാഹിമിനുമൊക്കെ സുരക്ഷ നൽകുന്ന നടപടി പാകിസ്ഥാൻ തുടരുകയുമാണ്. ദേവിക.